Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ ചില ഭാഗങ്ങളിലൂടെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കടന്നു പോവുകയായിരുന്നല്ലോ. ഇന്ന് നാം ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തെ അധികരിച്ചുകൊണ്ടാണ്. ലോകത്ത് ഇന്ന് നടമാടുന്ന വളരെ ഗുരുതരമായ സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ചില ദുരന്തങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ആവർത്തന പുസ്തകം 5-ന്റെ 18-ാമത്തെ വാക്യം. പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിലും നമ്മളത് വായിക്കുന്നു. അത് ഇപ്രകാരമാണ്, വളരെ ചെറിയൊരു വാക്യമാണ്, വ്യഭിചാരം ചെയ്യരുത്. വേദപുസ്തകം വളരെ കൃത്യമായി എതിർക്കുന്ന ഒരു പാപമാണ് വ്യഭിചാരം. വ്യഭിചാരം ചെയ്യരുത്. പഴയ നിയമകാലത്ത് നിസ്സാരമായ കാര്യങ്ങൾക്കും കാരണങ്ങൾക്കും ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അതിന് ഉപേക്ഷണ പത്രം നൽകി വന്നിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് അപ്രകാരം മോശ കൽപ്പിച്ചത് എന്നാണ്. അത് മത്തായിയുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്കത് സംബന്ധിച്ച് കാണാം. പരീശന്മാർ അവൻ്റെ അടുക്കൽ വന്നു, ഏത് കാരണം ചൊല്ലിയും ഭാര്യയെ ഉപേക്ഷിക്കുന്നത് വിഹിതമോ എന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു. അതിനവൻ, സൃഷ്ടിച്ചവൻ ആദിയിൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് അതിൻ്റെ താഴോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മളത് വായിക്കുമ്പോൾ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ അവരോട് നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തം അത്രേ ഭാര്യമാരെ ഉപേക്ഷിപ്പാൻ മോശ അനുവദിച്ചത്. ആദിയെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല. ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ വിവാഹം ചെയ്യുന്നവനോ വ്യഭിചാരം ചെയ്യുന്നു. ശിഷ്യന്മാർ അവനോട്, സ്ത്രീയെ സംബന്ധിച്ച് മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കുന്നത് നന്നല്ലല്ലോ എന്ന് പറഞ്ഞു. ഉപേക്ഷിക്കപ്പെട്ടവളെ വിവാഹം കഴിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. വ്യഭിചാരത്തിന് പുതിയ അർത്ഥവും പുതിയ മാനവും പുതിയ തലവുമാണ് ദൈവവചനം കൽപ്പിച്ചിട്ടുള്ളത്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ തൻ്റെ ഗിരിപ്രഭാഷണ വേളയിൽ കർത്താവ് അതിനെക്കുറിച്ച് വളരെ കൃത്യമായി സംസാരിക്കും. 5:27, വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നു, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. എന്നാൽ വലം കണ്ണ് നിനക്കിടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ ചുഴിന്നെടുത്ത് എറിഞ്ഞു കളക. സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം വ്യഭിചാരം ചെയ്യുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രമാത്രം ന്യായപ്രമാണത്തിലെ പ്രമാണത്തെ വളരെ ഗൗരവമുള്ളതാക്കി മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് തൻ്റെ പുതിയ ഗിരിപ്രഭാഷണത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് വ്യക്തിപരമായി ജീവിതത്തിൽ എങ്ങനെ നിൽക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം 26-ാം വാക്യം ഇങ്ങനെയാണ്: വേശ്യാസ്ത്രീ നിമിത്തം പെറുക്കി തിന്നേണ്ടി വരും, വ്യഭിചാരിണി വിലയേറിയ ജീവനെ വേട്ടയാടുന്നു. ഒരു മനുഷ്യൻ തൻ്റെ വസ്ത്രം വെന്തുപോകാതെ മടിയിൽ തീ കൊണ്ടുവരാൻ കഴിയുമോ? ഒരുത്തന് കാൽ പൊള്ളാതെ തീക്കനലിൽ നടക്കാമോ? കൂട്ടുകാരൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ ഇങ്ങനെ തന്നെ, അവളെ തൊടുന്ന ഒരുത്തനും ശിക്ഷ വരാതിരിക്കുകയില്ല. ഇത്രമാത്രം വേദപുസ്തകം എതിർക്കുന്ന പാപമെന്തുണ്ട്? എന്നാൽ ഇന്ന് സമൂഹത്തിൽ പ്രത്യേകിച്ചും ആത്മീയ ഗോളത്തെ ഗ്രസിച്ചിരിക്കുന്ന ഒരു പാപമാണ് വ്യഭിചാരം. ധനം, പെണ്ണ്, പദവി, ഈ നാല് കാര്യങ്ങളിലാണ് ധാരാളം ദൈവമക്കൾ വേട്ടയാടപ്പെടുന്നതും ധാരാളം ദൈവമക്കൾ പാപത്തിൽ വീണ് അവരുടെ ആത്മീക ജീവിതം നഷ്ടപ്പെടുന്നതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. എത്രയോ കുടുംബങ്ങളാണ് ദൈവമക്കളെ തകരുന്നത്. ഏതെല്ലാം വ്യക്തിബന്ധങ്ങളാണ് ഉടഞ്ഞു പോകുന്നത്. കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന ഏറ്റവും വലിയൊരു പാപമായി ഇത് മാറ്റപ്പെട്ടിരിക്കുന്നു. പരസ്പരമുണ്ടാകുന്ന സംശയം, വിവാഹ ജീവിതത്തിന് മുൻപ് അവിഹിതങ്ങളായ ബന്ധങ്ങളുള്ള ഒരു വ്യക്തി വിവാഹ ജീവിതത്തിന് മുൻപ് അവിഹിതമായി സ്ത്രീ പുരുഷ ബന്ധത്തിലേർപ്പെട്ടിട്ടുള്ളവർ, വിവാഹ ജീവിതത്തിന് ശേഷം അഥവാ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരെ ഏറ്റവും അധികമായി ബാധിക്കുന്നത് ഈ പരസ്പരമുള്ള സംശയ രോഗമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനെ സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയമാണ്. ഈ രോഗം പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ സമാധാനം തകർക്കപ്പെടുകയാണ്, സമാധാനം ശിഥിലമാക്കപ്പെടുകയാണ്, സമാധാനം ഉടഞ്ഞു പോകുകയാണ്. അതിൻ്റെ അനന്തരഫലമായി തലമുറകൾ നശിക്കുന്നു. അവിഹിതമായ ബന്ധങ്ങളിലൂടെ മക്കൾ ജനിച്ച് അവിഹിതമായ സ്ഥാനത്ത് അകാലത്ത് പ്രസവിച്ച് ഈ നാട്ടിൽ എത്രയോ അനാഥമായ കുഞ്ഞുങ്ങൾ ജനിച്ചു പോകുന്നു. എത്രയോ വേദനാജനകമാണ്. ആകയാൽ ഈ പാപത്തെ ദൈവവചനം, പരിശുദ്ധാത്മാവ് പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന ഒരു പാപമാണ്. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലും ഈ മേഖലയിൽ വിശുദ്ധിയെ പാലിച്ച് വിശുദ്ധിയെ സൂക്ഷിക്കേണ്ടത് ഏറെ അനിവാര്യമായിരിക്കുന്നു. ഓരോ സമൂഹത്തിൻ്റെ ഇടയിലും ഇതിനോടുള്ള സമീപനം വൈവിധ്യമാണ്. ആദിവാസികളുടെ ഇടയിൽ ഇത് വളരെ അപൂർവമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർക്കിടയിൽ അവരുടേതായ ചില നിയമങ്ങളുണ്ട്. അവർക്ക് ന്യായപ്രമാണം അറിയില്ല, വേദപുസ്തകത്തിലെ പ്രമാണം അവർക്കറിയില്ല. പക്ഷേ അവരുടെ ഗ്രാമത്തിൽ, അവരുടെ ചുറ്റുപാടിൽ അവർ തയ്യാറാക്കിയിട്ടുള്ള ചില നിയമങ്ങൾ അവർക്ക് ഒരു ചട്ടക്കൂടായി നിൽക്കുകയാണ്. അവർ തമ്മിൽ തമ്മിൽ പാലിക്കും, അല്ലെങ്കിൽ അവരുടെ ഗോത്രസഭ ശിക്ഷണ നടപടികൾ എടുക്കും. അതവർ നന്നായി പാലിച്ചു വരുന്നു. ഇങ്ങനെ 1600-ലധികം വരുന്ന ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈവിധ്യമാർന്ന ജീവിത സംസ്കാരം നിലനിർത്തുമ്പോഴും ഈ കാര്യത്തിൽ അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അവിഹിതമായ ബന്ധങ്ങളെ അവർ നിരുത്സാഹപ്പെടുത്തുന്നു. ആകയാൽ വ്യഭിചാരം ചെയ്യരുത് എന്ന് വളരെ കൃത്യമായി ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എത്രമാത്രം ജീവിതങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജയിലുകളിൽ നമ്മൾ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ കടന്നു പോകാറുണ്ട്. പോക്സോ കേസിലെ പ്രതികൾ പാർക്കുന്ന ജയിലിലെ സെല്ലുകളിൽ അവരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കും. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ധാരാളം, അതിൻ്റെ പേരിൽ MDMA നിമിത്തമായി പിടിക്കപ്പെട്ട്, മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ട് ജയിലുകളിൽ കഴിയുന്ന ധാരാളം യുവാക്കൾ.
അവരോട് ചോദിച്ചാൽ അവർ പറയും, പാപം ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. പലപ്പോഴും അബദ്ധങ്ങളിലൂടെ, പരപ്രേരണകളിലൂടെ, വിവിധമായ ചിന്തകളിലൂടെ അവർ അതിൽ പെട്ടുപോകുകയാണ്. ആ പാപം അവരെ എന്നേക്കുമായി ഗ്രസിക്കുകയാണ്. ഒരിക്കൽ ആ തെറ്റിൽ വീണാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. ആ പാപം നമ്മളെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇന്ന് വെബ്സൈറ്റുകൾ പരിശോധിച്ചാൽ ആ വിരൽത്തുമ്പിൽ ഏത് വേണമെങ്കിലും കിട്ടും. അശ്ലീലങ്ങളായ ചിത്രങ്ങൾ കണ്ട്, ബ്ലൂ ഫിലിം കണ്ട്, അരുതാത്ത ചിത്രങ്ങൾ കണ്ട്, കേട്ട്, ഇതിനുള്ള എല്ലാ വിഭവങ്ങളും നമ്മുടെ കയ്യിലിരിക്കുന്ന സംവിധാനങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ, നമ്മളുടെ ഡിവൈസുകളിൽ എല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ കർത്താവായ യേശുക്രിസ്തു നിമിത്തമുള്ള ചില നിയന്ത്രണമാണ് നമുക്ക് ഈ പാപത്തിന്റെ മേൽ ജയിക്കാൻ കാരണമായി തീരുന്നത്. സമൂഹത്തിൽ എത്രമാത്രം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ഭരണകർത്താക്കൾക്കിടയിൽ അവരുടെ ഭരണ സംവിധാനങ്ങളെ അത് തകർത്ത് കളയുന്നു. ആത്മീക ശുശ്രൂഷകളെ അത് ഉടച്ചു കളയുന്നു. വ്യക്തിബന്ധങ്ങളെ അകറ്റിക്കളയുന്നു. സാമ്പത്തികമായ നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ ഉളവാക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ പാപത്തോട് എതിർത്ത് നിൽക്കണം. ഞങ്ങൾ ഒരിക്കൽ ഭവന സന്ദർശനം നടത്തി. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ ഗൃഹനാഥൻ ഞങ്ങളോട് പറഞ്ഞു, ഭാര്യയും മക്കളൊക്കെ അവനുണ്ട്, പക്ഷെ അവൻ ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാ, നിങ്ങളാരും ചെയ്യാത്തൊരു വേല ഞാൻ ചെയ്യുന്നു. അതെന്താണ് എന്നന്വേഷിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ സമീപത്തൊരു വിധവയായ സ്ത്രീയുണ്ട്, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണ്. ആ വിധവയുടെ സംരക്ഷണം അവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ എല്ലാ കാര്യങ്ങളും അന്തർലീനമാണല്ലോ. അത് നിമിത്തം ആ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളാണ്. പ്രിയമുള്ളവരെ, ദൈവജനം അങ്ങനെ ഒരിക്കലും നമ്മളെ ഭരമേൽപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള വിധവമാരെ ഒഴിക്ക എന്നാണ് തീമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് പറഞ്ഞത്. നമ്മളുടെ ശരീരത്തിൽ കറപുരളാത്ത ബന്ധങ്ങളായിരിക്കണം ഏത് ബന്ധങ്ങളും. നമ്മുടെ ആത്മാവിന് ദോഷം തട്ടാത്ത ബന്ധങ്ങളായിരിക്കണം ഏതൊരു ബന്ധവും. പാപത്തിൽ നിപതിച്ചു പോകാതെ, പാപത്തിൽ വീണു പോകാതെ നാം നമ്മെ തന്നെ സൂക്ഷിക്കുകയും നമ്മെ തന്നെ കരുതുകയും നമ്മെ തന്നെ പരിപാലിക്കുകയും ചെയ്യണം. ഈ പാപം നമ്മളെ നരകത്തിലയക്കുന്നതാണ്. നമ്മൾ ആദ്യമേ വായിച്ചു കേട്ട വാക്കുണ്ടല്ലോ, പരസ്ത്രീയുടെ വാക്ക് നിമിത്തം പെറുക്കി തിന്നേണ്ടി വരും. അനേകർ ദരിദ്രരായി തീർന്നു. അനേകരുടെ മക്കൾ അവരുടെ മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞു.
അനേകരുടെ വിവാഹ ജീവിതം ഡിവോഴ്സിൽ ചെന്ന് അവസാനിച്ചു. പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ബന്ധങ്ങളെ പൊടിതട്ടിക്കളഞ്ഞെടുത്ത് ആ ബന്ധങ്ങൾ ചാനലൈസ് ചെയ്ത് അവസാനം അതെല്ലാം ഗുരുതരമായ വിഷയങ്ങളായി പരിണമിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപം നമ്മെ നശിപ്പിക്കും. പാപത്തോട് എതിരായി ശക്തമായ നിലപാടുകൾ നമ്മൾ എടുത്തില്ല എങ്കിൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. ഏഴാം കൽപ്പന എന്നറിയപ്പെടുന്ന ഈ കൽപ്പന ലംഘിച്ചും വെച്ച് വേറെ ഏതെല്ലാം കൽപ്പനകൾ അനുസരിച്ചിട്ട് എന്താ കാര്യം? ചിലർ ഈ കൽപ്പന തെറ്റിക്കും, എന്നിട്ട് മറ്റൊരു കൽപ്പന അനുസരിക്കും. കൊല ചെയ്യരുത്, നമ്മൾ ഒരുപക്ഷെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുമായിരിക്കും. മോഷ്ടിക്കരുത്, അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ സാധിക്കും. പക്ഷെ ഈ പാപത്തിൽ വീണു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോരാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ എത്രയോ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുന്നു. കുഞ്ഞുങ്ങളെ പഠിക്കാനായി സ്കൂളിലേക്ക് അയക്കും, അവർ കലാലയങ്ങളിലേക്ക് പ്രവേശിക്കും. കലാലയങ്ങളിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു 9-10 ക്ലാസ്സുകൾ മുതൽ ആരംഭിക്കും പ്രേമബന്ധങ്ങൾ, അവിശുദ്ധമായ ബന്ധങ്ങൾ വന്നുകൂടുകയാണ്. അവസാനം അതതിൻ്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങും. പപ്പയറിയില്ല, അമ്മയറിയില്ല, ആ ബന്ധങ്ങളങ്ങ് ആഴത്തിൽ വേരിറങ്ങും. പഠിക്കാനായി എന്ന് പറഞ്ഞ് എന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. പക്ഷേ എവിടേക്ക് പോകുന്നു എന്ന് ആർക്കറിയാം? അവസാനം പിതാവ് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ജോലിയായി കഴിയുമ്പോൾ അവൾ പറയും, ഞാൻ സ്നേഹിക്കുന്ന മറ്റൊരുത്തനുണ്ട്, ഞാൻ അവനോടൊപ്പം പോകുകയാണ്. അവിടെ ജാതിയോ വർണ്ണമോ വർഗമോ ഒന്നും ബാധകമല്ല. സ്നേഹിക്കുന്നവന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ യാതൊരു മടിയുമില്ല. അപ്പനോ അമ്മയോ അതൊന്നും പുല്ലുവിലയാണ്, അതിനൊന്നും യാതൊരു വിലയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിനെല്ലാം വില കൊടുക്കുന്ന ചില നാളുകൾ മുൻപിലുണ്ടാകും. ഈ പ്രേമവും ഈ ബന്ധവും ഒന്നും എന്നും നിലനിന്നു കൊള്ളണമെന്നില്ല. ജീവിതത്തിന്റെ വൈതരണികളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ചില സംശയങ്ങൾ ഉദയം ചെയ്യും. എത്രയോ കുടുംബങ്ങൾ നമുക്കറിയാം. നല്ല കുടുംബത്തിലെ ഒരു പെൺകുട്ടി, അവളെ ഏക മകളാണ്. ആ പിതാവ് അവളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. ഒരുപക്ഷെ അവർ ഈ സ്ക്രീനിലുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അവൾ മിടുക്കിയായി BSc nursing പഠിച്ചു. ആ പിതാവിന് സമ്പത്തുണ്ടായിട്ടല്ല, ഏക മകൾ എന്ന് കരുതി അവളെ നന്നായി പഠിപ്പിച്ചു.
ധാരാളം പണം മുടക്കി, അവൾക്ക് ജോലിയായി. ഇതൊക്കെ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ഹൃദയത്തിലെ വാഞ്ചയല്ല. മകൾക്കൊരു ജോലി കിട്ടി, അവളുടെ ശമ്പളം വാങ്ങിച്ച് ആ കുടുംബം ഒന്ന് നന്നാക്കി ഭദ്രമാക്കണമെന്നൊക്കെ ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? എന്നാൽ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവളുടെ ലെവൽ മാറി, അവളുടെ സ്ഥിതിക്ക് മാറ്റം വന്നു, അവൾ മാറിപ്പോയി. അവൾ കോളേജിൽ പോകുമ്പോൾ പതിവായി യാത്ര ചെയ്തിരുന്ന ഒരു വാഹനത്തിൽ ഒരു ഓട്ടോക്കാരനുമായി അവൻ ബന്ധത്തിലായി. അവൾ വിവാഹം കഴിഞ്ഞു. കാല് പിടിച്ച് പറഞ്ഞു, ഏറെ പേർ പറഞ്ഞു, വേണ്ട മോളെ, നിനക്കത് നല്ലതല്ല. രണ്ട് മക്കളായി കഴിഞ്ഞപ്പോൾ അവളെ ഭർത്താവിൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും കാണാൻ പറ്റില്ല. അവർക്ക് വൈരാഗ്യമായി. ഭർത്താവ് അവളെ ഉപേക്ഷിക്കാൻ തുടങ്ങി. രണ്ട് മക്കളെ ഇടം കൈയിലും വലം കൈയിലും പിടിച്ച് ഇനി എവിടേക്കാണ് ഈ യാത്ര എന്ന് അവൾ അന്വേഷിച്ച് ഒരു ദിവസം എന്നെ വിളിച്ചു. ഞാൻ പറയട്ടെ, ഇതുപോലെ എത്രയോ എത്രയോ ജീവിതങ്ങൾ പാഴായി പോകുന്നു, തകർന്നു പോകുന്നു. സന്തോഷകരമായി ജീവിച്ച ജീവിതങ്ങളിൽ എന്നെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരും, അസ്വസ്ഥതകൾ ഉണ്ടാക്കും, തകർച്ചകൾ ഉണ്ടാകും, പൊട്ടിത്തകർന്നു പോകില്ലേ, മാന്യത പോകില്ലേ, ബന്ധങ്ങൾ തീരില്ലേ? ആകയാൽ ഇതിനൊരു പരിഹാരം എന്നുള്ളത് സർവശക്തനായ കർത്താവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് ആത്മീക ജീവിതത്തിൽ നമുക്ക് ശക്തിയെ പകരുന്നത്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപത്തെ വളർത്തരുത്. പാപത്തോട് യാത്ര പറയണം. പാപത്തിന്റെ മേൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കണം. പാപത്തിന്റെ മേൽ കൃത്യമായ തീരുമാനങ്ങൾ എടുത്ത് മുൻപോട്ട് പോയില്ലെങ്കിൽ കുടുംബം നശിക്കും, ബന്ധങ്ങൾ നശിക്കും, ജോലി നഷ്ടപ്പെടും, മാന്യത നഷ്ടപ്പെടും, സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോകും. നമ്മൾക്കിന്ന് വർത്തമാന പത്രങ്ങൾ വായിക്കാൻ ഭാരമാണ്, സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യാൻ സങ്കടമാണ്. അതെല്ലാം ഒരു നെഗറ്റീവ് എനർജിയാണ് കേൾക്കാനുള്ളൂ. 60 വയസ്സുള്ളവൻ 5 വയസ്സുള്ള കുട്ടിയെ ബലാത്കാരം ചെയ്ത കഥ, എത്രയോ സംഭവങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നത്. ബലാത്കാരം ചെയ്ത് കൊന്നുകളഞ്ഞു. ഈ ലൈംഗികമായ ദാഹം ഇത് അവനെ കൊണ്ട് ചെന്നെത്തിക്കുന്നത് ഗുരുതരമായ ഒരു വലിയ കുണ്ടിനകത്താണ്. രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ യേശു കർത്താവിനെ വിളിച്ച് അവനോട് പ്രാർത്ഥിച്ച് പാപത്തെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ കൈമലർത്തി യേശു അപ്പച്ചനോട് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ അങ്ങനെ നശിച്ചു പോകും.
പാപവുമായി സഖ്യത ചെയ്ത് ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകരുത്. ആത്മീയ ഗോളത്തിൽ പള്ളിയാണെങ്കിലും പ്രെയർ ഹാളാണെങ്കിലും ഫെയ്ത്ത് ഹോമാണെങ്കിലും അതിന് സഭയോ സംഘടനകളോ ഒന്നും ബാധകമല്ല. എവിടെയായിരുന്നാലും പാപവും ഇതുമായി യാതൊരു ബന്ധവുമില്ല. ആത്മീക ഗോളത്തിൽ ഈ പാപത്തെ എതിർത്ത് തോൽപ്പിക്കുവാൻ വളരെ ദൂരെ യാത്ര ചെയ്യാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ നിർദ്ദേശിക്കുകയാണ്. എന്നെങ്കിലും ഏതെങ്കിലും കാരണത്താൽ, ഏതെങ്കിലും നിർബന്ധങ്ങളാൽ, അബദ്ധങ്ങളാൽ നമ്മൾ ഈ പാപത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വിശുദ്ധമായ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാൻ നാം ഒരുങ്ങണം. നാം അതിനുവേണ്ടി തയ്യാറാകണം. എന്നാൽ മാത്രമേ നമുക്കൊരു ജയജീവിതം സാധ്യമാകൂ. എങ്ങനെ നമ്മൾക്കിതിനെ അതിജീവിക്കാനായിട്ട് കഴിയും? അശ്ലീലങ്ങളായ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ വളർത്തി അശ്ലീലങ്ങളായ മേഖലകളിലൂടെ കടന്നുപോയി നമ്മുടെ ജീവിതം തകർത്ത് കളയാതെ ഒരു ശോഭനമായ വിശുദ്ധ ജീവിതം കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മൾ തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നാൾതോറുമുള്ള വിശുദ്ധീകരണം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. ആ ശുദ്ധീകരണത്തിന് മതിയായ യേശു അപ്പച്ചന്റെ രക്തം നമ്മുടെ നെറുകം തലയിൽ വീഴട്ടെ. ഏറ്റു പറയുന്ന ഏത് പാപവും അവൻ നമുക്ക് ക്ഷമിച്ചു തരും. അവൻ ക്ഷമിക്കാത്ത ഒരു പാപവുമില്ല. സകല പാപവും അവൻ നമ്മളോട് ക്ഷമിക്കും. ആഭിചാരം ചെയ്ത്, വ്യഭിചാരം ചെയ്ത്, രഹസ്യമായി കൊലപാതകം നടത്തി പരസ്യമായി തകർന്നു പോകുന്ന ജീവിതങ്ങൾക്കൊരു അർത്ഥതലമുണ്ടാക്കാൻ ദൈവവചനത്തിന് കഴിയും. പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കറിയാമല്ലോ, കർത്താവ് ഏത് പാപിയെയും സ്നേഹിക്കുന്ന കർത്താവാണ്. ഏത് പാപിയെയും അവൻ സ്നേഹിക്കും. ഏത് രോഗിയെയും കർത്താവ് സ്നേഹിക്കും. ഏത് ദരിദ്രനെയും കർത്താവ് സ്നേഹിക്കും. കർത്താവ് എന്നും വെറുക്കുന്നത് പാപത്തെയാണ്. അവൻ പാപത്തെ വെറുക്കുന്നു, പാപിയെ അവൻ സ്നേഹിക്കുന്നു. തിന്മയെ വെറുക്കുന്നു, തിന്മ ചെയ്യുന്നവനെ അവൻ സ്നേഹിക്കുന്നു.
ഒരു പാപിയെയും കർത്താവ് മാറ്റി നിർത്തില്ല. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനായ ദൈവം ഈ ശബ്ദത്തിലൂടെ താങ്കളെ ക്ഷണിക്കുകയാണ്. ഈ ശബ്ദത്തിലൂടെ താങ്കളെ വിളിക്കുകയാണ്. സ്വന്തം ജീവിതം പരിശോധിക്കാൻ ആവശ്യപ്പെടുകയാണ്. വചനമെന്ന കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ വികൃതമായ രൂപങ്ങളെ കാണുവാൻ സാധിക്കും. ദൈവവചനമാകുന്ന കണ്ണാടിയിൽ പരിധി നോക്കുമ്പോൾ നമ്മുടെ കരിവാളിപ്പുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ നേരെ ക്യാമറ തിരിച്ചു വെച്ചാൽ നമുക്കറിയാം എന്താണ് നമ്മുടെ അപാകതയെന്ന്, നമ്മുടെ പോരായ്മകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആകയാൽ പ്രിയ ദൈവമക്കളെ, സ്വയം നമുക്ക് പരിശോധിക്കാം, നമ്മുടെ ബലഹീനതകളെ നമുക്ക് കണ്ടെത്താം, ദൈവസന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം. ഈ പാപം അത് സ്വന്തം ശരീരത്തിനെതിരായ പാപമാണ്. ഈ പാപം കുടുംബത്തിനെതിരായ പാപമാണ്. ഈ പാപം മക്കൾക്കെതിരായ പാപമാണ്. ഈ പാപം സമൂഹത്തിനെതിരായ പാപമാണ്. ഈ പാപം കർത്താവിനും അവൻ്റെ ശുശ്രൂഷയ്ക്കുമെതിരായ പാപമാണ്. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് വിശുദ്ധിക്ക് വേണ്ടിയുള്ള ദാഹത്തോടെ അവൻ്റെ സന്നിധിയിൽ ചേർന്നിരിക്കാം. എല്ലാം അറിയുന്ന, എല്ലാം മനസ്സിലാക്കുന്ന സർവശക്തനായ ഒരു കർത്താവ് നമ്മൾക്കായി ജീവിക്കുന്നു. ആ യേശു അപ്പച്ചൻ നമ്മളെ മനസ്സിലാക്കുന്നു. അവനറിയാത്ത ഒരു കാര്യവുമില്ല. സദൃശവാക്യങ്ങളുടെ പുസ്തകം വായിക്കുമ്പോൾ ആ കാര്യത്തെ നന്നായി കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നല്ലോ. വ്യഭിചാരം ചെയ്യരുത്, ആ പാപം നമ്മളെ തകർത്ത് കളയും. വിശുദ്ധിയോടെ ജീവിക്കണം. സകല മേഖലകളിലും, സാമ്പത്തിക മേഖലകളിൽ, കുടുംബ ബന്ധങ്ങളിലെല്ലാം നമുക്ക് വിശുദ്ധിയോടെ ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നിർബന്ധിക്കുന്നു, നമ്മെ അതിനായി പ്രേരിപ്പിക്കുന്നു. നമുക്കൊരു വാക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായി ഞങ്ങളുടെ ദൈവമേ, കരുണയുള്ള കർത്താവ്, നീ ഇന്ന് കേൾപ്പിച്ച നിന്റെ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ കർത്താവേ, ഒരേ ഒരു ജീവിതം. അത് പാപത്തോട് വരിഞ്ഞു കെട്ടി ഈ ജീവിതം നശിപ്പിച്ച് കളയാതെ വിശുദ്ധിയിൽ സൂക്ഷിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയിൽ നിൽപ്പാൻ ഞങ്ങൾക്ക് നീ കൃപ തരണമേ. വിശുദ്ധ രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ചെയ്തു പോയിട്ടുള്ള വ്യഭിചാരവും അന്യായമായ മറ്റിതര പാപങ്ങളും സ്വകാര്യ പാപങ്ങൾ, ലൈംഗികമായ പാപങ്ങൾ എല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾക്ക് മാപ്പ് തരണമേ. യേശുവിൻ്റെ സ്നേഹത്താൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളെ വിശുദ്ധിയിൽ കാക്കണം എന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹാർദ്രമായ കരങ്ങളാൽ ചേർത്ത് പിടിച്ച് പാപത്തെ വിട്ടകന്ന് ജീവിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയ്ക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ വലിയവനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.